ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താ എല്ലാവരും വിശേഷമൊക്കെ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം. പിന്നെ എന്താ, വൈകുന്നേരം ആയിട്ടോ, പക്ഷെ രാത്രി ആയ മാതിരിണ്ട് നല്ലൊരു മഴയും കാറ്റും ഒക്കെ ഉണ്ടായിന്. ഇപ്പൊ പക്ഷെ മഴയൊക്കെ ചോർന്നിന്, രാത്രി ആയ പോലെ ഇരുട്ട് മൂടിക്കാട്ടോ. എന്നിട്ട് ഞാൻ ലൈറ്റൊക്കെ ഇട്ടാണ്ട വീഡിയോ എടുക്കണം. ഞാൻ വിചാരിച്ചു ആറു മണിയൊക്കെ ആയോന്ന്. അപ്പൊ നോക്കുമ്പോ നാലേ അൻപൊക്കെ ആയിട്ടുള്ളൂ. നല്ല ഇരുട്ട് മൂടി, രാത്രി ആയ പോലെ ഇരുട്ട് മൂടിക്കുന്നുണ്ട്. അപ്പം ഐസമോള് ഇവിടെ അല്ല കേട്ടോ, ഐസമോള് അങ്ങോട്ട് പോയി. ഓളിന്ന് ഷെമിന്റെ ഒപ്പം പോയിട്ടാ. പിന്നെ കുറേ ദിവസത്തിന് ശേഷം ഷെമി വന്ന് ഇന്നലെ ഇന്നലെ രാത്രി ഷെമി വന്നിട്ടാ. അപ്പൊ ഷെമി വന്നപ്പോഴുള്ള വീഡിയോ ഞാൻ കുറച്ച് എടുത്തീനി കേട്ടോ. പിന്നെ അതേപോലെ ഓള് അങ്ങോട്ട് പോയി, ഷെമിന്റെ ഒപ്പം പോയിട്ടൊന്ന് രാവിലെ ഷെമി രാവിലെ തന്നെ ഉണ്ട് ഷെമി പോവോന്ന് കരുതിക്കാണ്ട് ഷെമിന്റെ ബാക്കിൽ അങ്ങനെ നടക്കണം. അങ്ങനെ ഷെമിന്റെ ഒപ്പം ഓള് പോവുകയും ചെയ്ത്. അപ്പൊ ഞാൻ ഇതിൽ കൊടുക്കട്ടോ. കാണാതെ നിന്നെ പൊലിവാട്ടോ ഇപ്പൊ കാണുന്നത്.
കേക്ക് കൊണ്ടുവന്നില്ല, കേക്ക് കൊണ്ടുവന്നില്ല.
അതാ അതാരാ വന്നേ?
പപ്പച്ചി.
നോക്കിക്ക.
ആദ്യം ആദ്യം
എന്താ കാട്ടണ്ടേന്നറിയില്ല. കുറച്ച് ദിവസമായിട്ടോ കണ്ടിട്ട്. ഞാൻ വാങ്ങ ഞാൻ വാങ്ങ.
പൊട്ടിക്കോ.
പപ്പ മാറ്റിയതിനുള്ള ഇതാട്ടോ ഈ കാണുന്നത്. പപ്പന്റെ ഒപ്പം പോവാനും വേണ്ടിട്ട് കൊറേ പോകണ്ട എന്നിട്ടോ
പോയി ഊതണമ്മ.
അത് മതി, ഇത് പുതിയ പയല്ലേ
രസമില്ലാന്ന്.
ഏ മറ്റേതോ ആ ഇടണ്ട, അത് നമുക്ക് അടുത്ത വന്നിട്ട് തന്നെ. കേട്ടോ.
ഇത് ഇന്നലെ ഷെമി കൊണ്ടുവന്നതാട്ടോ. ഒരു പാന്റ് കുപ്പായി ഒരു ഉടുപ്പൊക്കെ കൊണ്ടുവന്നാണ്. ബാക്കില് നടക്കട്ടോ, ഒക്കെ പോകാനും വേണ്ടിട്ടേ,
ബാക്കി പോരുണ്ടപ്പോ
പോകാൻ വേണ്ടിട്ട്. എങ്ങ ആ ഇജെങ്ങട്ടാ? ഓള് പോവാട്ടോ വായക്കാട്ടിക്ക്, ഇന്നെ കൊണ്ടുപോകാതെ പോവാ അല്ലേ?
ഓള് പോരില്ലല്ലോ, ഓളം വെച്ച് ഒറ്റക്കല്ലേ,
മോളി മാറ്റിക്കോന്ന്.
ഓളം വെച്ച് ഒറ്റക്കല്ലേ, നമുക്ക് പോവാം.
ഇജ് മോളിനെ ചോദിച്ചുവോ?
ഉം ഇല്ല ചേട്ടാ, ഇല്ല ചോദിച്ചില്ല.
ഇജ് പോവാ? എനിക്ക് ഗതികേടാവുക.
ഓക്കെ,
ടാറ്റ.
എന്നാ വിട്ടാലോ?
ആ
കൊണ്ടോട്ടെ. ഏ
പോവാ?
പോയിട്ട് വരാം, പോയിട്ട് വരാം.
ഏ പോയിട്ട് വരാ. സലാം കൊണ്ട. വലൈക്കും അസ്സലാം. അപ്പൊ ഉമ്മച്ചിക്കാരുണ്ടാവുക?
മോളി മോളി മുന്നിൽ നിക്കോ.
ഓള് പോരില്ലല്ലോ, ഓളം ഓളം എന്റെ അടുത്ത് നമുക്ക്
അങ്ങോട്ട് വരാട്ടോ.
ഉം.
എന്നാ വെച്ചാ എന്നാ ശരി, ഓക്കെ.
എന്നാ ഉം. ഉം.
എന്നാ ശരി.
ഓക്കെ.
അവിടെ ഇവിടെ കയറിട്ടോ.
ആ വൈകുന്നേരം വരണ്ടിട്ടോ,
ഇവിടെ ഇരിക്ക്, മുന്നിൽ ഇരുന്നോ.
അവിടെ
ആ, അവിടെ ഇരുന്നോ.
വൈകുന്നേരം വരണ്ടിട്ടോ, ഞാൻ ഒറ്റക്കാവൂട്ടോ.
ഇവിടെ അല്ല, ഇവിടെ ഇരിക്ക്. അവിടെ ഇരുന്നാ വീടോ?
എന്നാ ശരി. അങ്ങനെ ഞാൻ എടുത്തുവച്ചതേനി കേട്ടോ ഈ വീഡിയോ. ഞാൻ ഓല് പോ ഇന്നലെ ഓള് വരുന്നോള് സന്തോഷം ഇങ്ങനെ ഷെമി വരുന്ന കണ്ടിക്കാണ്ട് ഭയങ്കര സന്തോഷം, ഇങ്ങനെ തുള്ളി ചാടുണ്ട്, വന്നോ എൻ്റെ ഷെമി വന്നോ എന്നൊക്കെ ചോദിച്ചാണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തുവച്ചതേനി ഓളിങ്ങനെ ഇതൊക്കെ കാട്ടണുണ്ടപ്പോ. പിന്നെ ഇന്നലെ ഇവിടെ നിന്ന് കേട്ടോ, ഇന്നലെ രാത്രി ഇവിടെ നിന്നിനി. പിന്നെ ഇന്ന് രാവിലെ പോയി. പോയപ്പോ ഓളും പോയിക്കണപ്പോ ഞാൻ പോവുകയാണോ എന്നപ്പോ ഷെമി പറഞ്ഞ്, ഞാൻ ഞാൻ പറഞ്ഞോ ഞാൻ ഒറ്റക്കല്ലേ ഇങ്ങോട്ട് ഇറക്കി തരാറിഞ്ഞാണ്ട് ഞാനും വണ്ടിയിൽ കയറി ഷെമി അതിലൊന്ന് കറക്കിക്കാണ്ട് ഇറക്കിയാ പിന്നെ പ്രശ്നമില്ലല്ലോ, അപ്പോൾ ഓള് ഇറങ്ങും പറഞ്ഞിക്കാണ്ട് ഓളൊന്ന് റൗണ്ട് അടിച്ചാണ് കൊണ്ടുവന്ന് ഇറക്കി. ഓളെങ്ങനെ ആയാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങൂല, ഞാൻ പോകാന്നും പറഞ്ഞാണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ ഓള് പോയി. അങ്ങനെ ഓള് പോയിക്കണ കേട്ടോ. അപ്പൊ ഷെമി വൈകുന്നേരം കൊണ്ടുവന്നാക്കി തരാന്നൊക്കെ പറഞ്ഞ് ഓള് എന്നിട്ട് ഇപ്പൊ വിളിച്ചപ്പോ ഞാൻ വരുന്നില്ല, ഞാൻ പോരണില്ല, ഞാൻ ഇവിടെ നിക്കാന്നൊക്കെ പറയണ്ട്. ഏതായാലും ഷെമി ആക്കി തരാന്നൊക്കെ പറഞ്ഞാണ്, വരുവേക്കാരോ വിചാരിക്കണ്. ഓളില്ലാഞ്ഞിട്ടാണെങ്കിലോ ഇവിടെ ഒരു അന്തുമില്ല. ഞാനും ഉമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി കുത്തിരിക്ക, ഒരു രസവുമില്ല ഓളില്ലാഞ്ഞിട്ട്. ഓളുണ്ടാകുമ്പോ പിന്നെ കൊറേ ആൾക്കാരുള്ള മാതിരിയാ. ഓളവിടെയും തോണ്ടി ഇവിടെയും തോണ്ടി ഓളെ ബാക്കിൽ ഞങ്ങൾ നടന്ന് വെച്ചപ്പാടായിരിക്കും. ഓളില്ലാഞ്ഞിട്ട് എന്തോ പോലെ കൊറേ ആൾക്കാർ പെരയിലില്ലാത്ത മാതിരിയാ. നല്ല മഴയും മൂടലൊക്കെ ആട്ടോ. ഇതുവരെ ഉച്ച രാവിലെ മുതൽ വലിയ മഴയും ഇതൊന്നും ഇല്ലേനി കേട്ടോ. അതിൻ്റെ ഓരിക്കൊക്കെ ഇപ്പം അങ്ങോട്ട് പെയ്യ. കുറേ കുരങ്ങന്മാർ വന്നിന് കേട്ടോ. ഞാൻ ആലോചിച്ച് ഇവർക്കില്ലേ ഈ മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടിങ്ങനെ നിൽക്കല്ലേ, കുറേ ഇതവിടെ ഇങ്ങനെ ചാടണം. ഉം എത്രങ്ങാനാ വന്നത്, കുറേ ആൾക്കാർ വന്നാണ് അവിടെ അങ്ങനെ ചാടുണ്ടോല്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടുന്നുണ്ട്. മഴയും കൊണ്ട് അങ്ങനെ നടക്കേറ്റുള്ളൂ. ഇപ്പം നല്ല മഴയല്ലേ ഇനി, മഴയും കാറ്റൊക്കെ അതും കൊണ്ട് അങ്ങനെ നടക്കുക. പിന്നെന്താ അങ്ങനെ ഷെമി വന്നാരെ പിന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ ചോറൊക്കെ ഉണ്ടാക്കി. പിന്നെ ഷെമി ഇവിടെ നിന്ന് ഓക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിക്കണം കേട്ടോ. ഷെമി രണ്ട് കൂട്ടം ഡ്രസ്സും എനിക്കൊരു ചെരുപ്പൊക്കെ കൊണ്ടുവന്നിക്കണേ. എന്നിട്ട് ഓക്ക് ഭയങ്കര സന്തോഷമൊക്കെ കണ്ടിട്ടേ കുറച്ച് ദിവസം ആകെ എത്ര പതിനഞ്ച് ദിവസമാണ് ഇപ്പൊ ഷെമിനെ കാണാതെ നിന്നത്. ഷെമി ഇവിടെ ഇല്ലേനി കേട്ടോ. അങ്ങനെ അതുകൊണ്ട് വരാഞ്ഞീനതില്ലേ, ഷെമിൻ്റെ ഇടക്ക് വന്നീനി. എന്നിട്ട് ആകെ അത്ര ദിവസം ഓള് കാണാതെ നിന്നപ്പോത്തിനോളും ഇങ്ങോട്ട് കൈ പെൺകുട്ടികളില്ലേ വാപ്പാരെ അങ്ങനെ പറയൂല നമ്മള്, വാപ്പാരെ കൊണ്ടായിരിക്കും പെൺകുട്ടികൾക്ക് സ്നേഹം കൂടുതൽ. അത് ശരിയാണ്, നമ്മളായാലും അങ്ങനെ, നമ്മളെ കുട്ടികളായാലും അങ്ങനെ ഭയങ്കര സന്തോഷം. എന്നിട്ട് ഉമ്മ ഇപ്പം ഇങ്ങനെ പറയുന്നുണ്ട് ഓളില്ലാഞ്ഞിട്ട് രസമില്ല രസമില്ല, ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അടുത്ത മഴ വീണ്ടും വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട്. പിന്നെന്താ അവിടെയൊക്കെ മഴയുണ്ടോ? ഇപ്പം എല്ലായിടത്തും പൊതുവേ മഴയാണല്ലോ അല്ലേ. പക്ഷെ ഇന്ന് കുറച്ച് തക്കൊക്കെ ഏനി കേട്ടോ. ഇപ്പൊ വൈകുന്നേരം ആയപ്പോഴാണ് മഴ തുടങ്ങിയത്.
അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെന്താ, ഇന്നലെ പഴമൊക്കെ പൊരിച്ചിന് കേട്ടോ ഷെമി വന്നപ്പോത്തിന്. അതൊക്കെ ഞാൻ വീഡിയോ എടുക്കണം വിചാരിച്ചു. ഇനി ഉമ്മാനോട് ഞാൻ പറഞ്ഞു ചോറൊക്കെ വീഡിയോ എടുക്കണം. പക്ഷേ പിന്നെ വീഡിയോ എടുക്കാൻ എന്താ, ആ അപ്പം ഉമ്മാൻ്റെ ഫോൺ കേടന്ന്, ഉമ്മാൻ്റെ ഫോൺ കേടന്ന് ഡിസ്പ്ലേ ഒക്കെ പോയി. അപ്പോൾ എൻ്റെ ഫോണൊക്കെയാണ് എല്ലാവരും വിളിച്ചണത് ഇപ്പോൾ. അപ്പോൾ ഇന്നലെ ആ ടൈമിൽ ആ എൻ്റെ ആങ്ങളെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഉമ്മാൻ്റേക്ക് വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് എൻ്റേക്ക് വിളിച്ചേനെ. അപ്പോൾ ഓൻ വിളിച്ചുകൊണ്ട് നിൽക്കണായോണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഓൻ വിളിച്ചുകൊണ്ട് നിൽക്കല്ലേ, അപ്പോൾ എൻ്റെ ഫോണിൽ വിളി ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല ഞാൻ. പിന്നെ ചെറുത് ഓള് ഓല് ഷെമി വരുമ്പോഴും പോകുമ്പോഴും ഉള്ളത് പിന്നെ ഞാൻ എടുത്തിന്. അല്ലാതെ പിന്നെ അങ്ങനെ വീഡിയോ എടുത്തിട്ടൊന്നും ഇല്ലേനി. ഇപ്പം ഇപ്പം തന്നെ ആദ്യം ഷെമി, ആദ്യം എൻ്റെ വാപ്പ വിളിച്ച്, ഷെമി വിളിച്ച്, നാത്തൂൻ വിളിച്ച്, ഉമ്മാൻ്റെ ഫോണില്ലാത്തതിനോട് കേടന്നതിനോട് ഇപ്പം എല്ലാവരും ഇന്നലെ ഇട്ടത് കേടന്ന് ഇപ്പം എല്ലാവരും ഇപ്പം എൻ്റെയൊക്കെ വിളിച്ചണത്. അപ്പം അങ്ങനെയൊക്കെ എന്താ പറയാ, ഓള് പോയിന് അങ്ങനെ. എന്നിട്ട് എന്തോ പോലെ എനിക്ക് ഓള് പോയപ്പോൾ, ഓള് ചെറുപ്പത്തിലും അങ്ങനെ പോയിന് കേട്ടോ ഒരു ദിവസം. എന്നിട്ട് ഓളവിടെ വിരുന്ന് നിന്ന് ചെറുതന്നെ, ഒരു വയസ്സ് കഴിഞ്ഞ ഇതിലാന്ന് എനിക്ക് തോന്നുന്നത്. ഓളവിടെ പോയിക്കാണ്ട് വിരുന്നൊക്കെ നിന്ന് വന്ന് ഷെമി ഇതേപോലെ ഒരു അന്ന് നമ്മളെ ഉമ്മമ്മയൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് ഉമ്മമ്മ ഇങ്ങനെ പറയും, എത്താ ചങ്ങായി ആ ചെറിയ കുട്ടീനെ ആ തള്ളയില്ലാതെ അവിടെ കൊണ്ടുപോയിട്ടെന്നൊക്കെ പറഞ്ഞ് ഉമ്മമ്മ ഇങ്ങനെ പറയും, എത്തവും കൊണ്ടുവരാത്ത കുട്ടീനെ എന്നൊക്കെ പറഞ്ഞാണ്ട് കേട്ടോ. ഷെമി കൊണ്ടുവരില്ല, ഓള് ഷെമി ഓക്ക് ഷെമി ഉണ്ടായാൽ മതി. ഓള് നിന്നും ചെയ്ത് ഷെമി കൊണ്ടുവരുന്നുമില്ല. എന്നിട്ട് ഞാൻ അങ്ങനെ ഫോൺ വിളിച്ച് ഞാൻ നിലോളിച്ച് നിലോളിച്ച് അന്ന് കുറേ നിലോളിച്ച് ഞാൻ എനിക്കില്ലാഞ്ഞിട്ട് എന്തോ ഞാൻ ആദ്യമായിട്ട് അന്നാണ് ഓളായിട്ടും കുറച്ച് മാറിക്കണത്. അതുവരെ ഞാൻ ഓളൊപ്പന്നല്ലേ ഉള്ളത്. അന്ന് ആദ്യമായിട്ട് മാറിക്കണ്. എന്നിട്ട് എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ അന്ന് കുറേ നിലോളി വിളി ലാസ്റ്റ് എൻ്റെ അമ്മി ആങ്ങളി എല്ലാവരും ഷെമിനെ വിളിച്ച് വൈകുന്നേരം ഷെമി പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കി തന്നിട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അതേപോലെ ഓള് പോയി. എന്തോ എനിക്കെന്തോ ഗതികേടാ ഓള് പോകുമ്പോൾ അങ്ങനെ. ഇന്ന് പിന്നെ ഓള് ഓക്കിങ്ങ കുറേ ദിവസമായില്ലേ ഞങ്ങളിവിടെ നിൽക്കണേ. അപ്പോൾ ഓക്ക് ഓലെയൊക്കെ കാണാനും പൂതിയുണ്ട്. ഓളിങ്ങ പ ഇങ്ങ പറയും ഇടയ്ക്കിടയ്ക്ക് ഓലെ കഥ ഇങ്ങനെ പറയും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ ഓളിങ്ങ വാശിയും പിടിച്ചെന്നാ പോയിക്കോട്ടെ എന്ന് വിചാരിച്ച്. എന്നിട്ട് എനിക്കെന്തോ ഒരു ഇടങ്ങേറ് ഇല്ലാഞ്ഞിട്ടിങ്ങനെ എമ്മി ഇങ്ങനെ പറയുന്നേ. അപ്പം ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ടോ ഞാനും ഉമ്മയും ചോറൊക്കെ തിന്നാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. പിന്നെന്താ, ഞങ്ങളിങ്ങനെ പുറത്തേക്കൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക. ഇന്നലെ മയിലൊക്കെ വന്നിട്ട്, ഓള് ഇന്നലെ മയിലിൻ്റെ ബാക്കിലേന് രണ്ട് മയിൽ വന്നിട്ട് ഇന്നലെ. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, ഇന്നലെ വീഡിയോ എടുത്തില്ല ഞാൻ.
അപ്പം അങ്ങനെയൊക്കെയാണ് അപ്പം വിശേഷങ്ങൾ ഇട്ട് ഞങ്ങൾ ഞങ്ങളെ വിശേഷങ്ങൾ. അങ്ങനെ ഷെമി വന്നു, വന്ന് ഐസമ്മ പോയും ചെയ്ത്. ഇനിയിപ്പോൾ വരുമായിരിക്കും, കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിക്കണ്. നല്ല കൊതുക്. മഴ ചെയ്തപ്പം, മഴ ചെയ്താൽ സാധാരണ കൊതുക് ചാവലല്ലേ, ഇപ്പൊ കൊതുക് ഉണ്ടായിക്കണം. നമുക്ക് ഒന്നാമത് എന്താ പറയുക, ചുറ്റുപാടും ഇങ്ങനെ പാടാണല്ലോ. ഈ പാട് വെള്ളം കെട്ടിന്ന് പാളയിലും ഇതിലൊക്കെ വെള്ളവും ഇതൊക്കെ ആയിട്ടാന്ന് തോന്നുന്നു ഇവിടെ നല്ല കൊതുകാ. നമ്മൾ പുറത്ത് ഈ ടൈമിലൊന്നും ഞങ്ങളങ്ങനെ പുറത്തിരിക്കലേന്, ഈ വേനൽക്കൊക്കെ നല്ല കൊതുകുണ്ടാവും. ഇപ്പം പിന്നെ മഴ ഇങ്ങനെ പെയ്യണേനോട് അത്ര അങ്ങട്ടില്ല. കുറേ ഉണ്ട് കേട്ടോ കുരങ്ങന്മാർ. ഫോണിൽ കാണൂല. നമ്മൾ അടുത്തൊക്കെ വന്നിക്കാണെങ്കിൽ നമ്മൾ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ കാണും. പക്ഷെ ഓല് മരത്തുമ്പിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കാണൂല. കുറേ ഉണ്ട്, കുറേ വന്നിക്കണം. മഴ ഇപ്പോൾ ഇറങ്ങിയതേക്കൂല്. അപ്പം അങ്ങനെയൊക്കെയാണ് എന്താ വിശേഷങ്ങൾ, പരിപാടികളൊക്കെ. അങ്ങനെ പിന്നെ വീഡിയോ എടുത്തിക്കണതിൻ്റെ ഇടയിൽ ഇന്ത്യക്ക് വേറെ കോള് വന്നിട്ടോ. അപ്പോൾ ഫുള്ള് ഇന്ത്യക്കാണല്ലോ കോള്. അപ്പോൾ വേറെ കോള് വന്നപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങനെ നീച്ച് പോന്ന്. പിന്നെ എന്താ വെച്ചാൽ ഷെമി കുട്ടീനെ കൊണ്ടുവരും വെക്കാറും കരുതുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നാൽ ഷെമി കേക്ക് ഞാൻ ഉണ്ടാക്കിയ ആ കേക്ക് ഷെമിക്ക് കിട്ടിയില്ല. ഞാൻ പിന്നെ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി കേട്ടോ ആ കേക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ വീഡിയോ ഇട്ടീനി, എല്ലാരെങ്കിലും ഒക്കെ ഉണ്ടാക്കി നോക്കിയോ. ഏതായാലും എനിക്കല്ല ഇഷ്ടപ്പെട്ട്. ഞാൻ പിന്നെ രണ്ട് പ്രാവശ്യം വീണ്ടും ഉണ്ടാക്കീനി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഉഷാറായി വന്നും ചെയ്ത്. അപ്പം ഞാൻ വീണ്ടും ഉണ്ടാക്കിനി. ഇമ്മാൻ്റെ ഒരു വാഴ ഉണ്ട് അവിടെ വീണിന്. ഏഹ് അമ്മ ചെറിയൊരു വാഴക്കൊല ഉണ്ട്. കുരങ്ങന്മാർ വരുന്ന പോലെ കൊണ്ടുപോകും കൊണ്ടുപോകും പറഞ്ഞീനി. ഏ ഓല് വാഴക്കൊലയും എല്ലതും ഓല് നാസാക്കും. അപ്പോൾ ഏതായാലും അത് കാറ്റടിച്ചത് വീണ്. അപ്പം ഇമ്മ പറയാ വെട്ടണം എന്നൊക്കെ. അതിന് മഴയാണ്, മഴ ഇങ്ങനെ ചോരാതെ പെയ്യാട്ടോ. എപ്പോഴും പെയ്തോണ്ട് നിൽക്കുന്നുണ്ട് മഴ ഇങ്ങനെ. ഇപ്പൊ കുറച്ച് ഇത് കുറഞ്ഞിക്കണ്, പക്ഷെ ചെറുതായിട്ട് ഇങ്ങനെ പെയ്യുന്നുണ്ട്. പിന്നെന്താ എന്താ ഇപ്പൊ ഉമ്മമ്മ ഒരു മാസം കഴിഞ്ഞിട്ടോ നമ്മളെ ഉമ്മമ്മ മരിച്ചിട്ട്. എത്ര പെട്ടെന്നാലേ ഇന്നലെ ഒക്കെ കഴിഞ്ഞ പോലെ തോന്നുക. ഒരു മാസം കഴിഞ്ഞ് നാൽപ്പതാവാനായി, നാൽപ്പതായി. അങ്ങനെ പിന്നെന്താ അപ്പം ഇത്രേ ഉള്ളു വീഡിയോ കേട്ടോ, ചെറിയൊരു വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എന്നും പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പം ഇനി നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അള്ളാ. Tata, bye bye.